അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് കാണുന്നവരുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ളവർ കമന്റ് ചെയ്യുക. യെസ് എന്ന് കമന്റ് വന്നാൽ, ഇരുപത് കമന്റ് വന്നാൽ മാത്രം മതി, ഇതിന്റെ ഫുൾ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ ഇട്ടു തരുന്നതായിരിക്കും. ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ളവർ യെസ് എന്ന് കമന്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ എപ്പിസോഡ് കിട്ടുന്നതായിരിക്കും. കൂടുതൽ പറഞ്ഞ് എന്താക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ള ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ളവർ മാത്രം വന്ന് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇരുപത് കമന്റ് ആയാൽ തീർച്ചയായും അതിന്റെ ഫുൾ എപ്പിസോഡ് ഞാൻ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കുന്നതായിരിക്കും. കാണേണ്ടെന്നുള്ളവർക്ക് പോയി എന്ത് ചെയ്യാം, ബിഗ് ബോസ് സീസൺ സെവന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് എന്താവുന്ന വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. നന്ദി.